ഇന്ന്
ഇന്നൊരു pulingari കേട്ടോ. ഇന്നലെ അടിപൊളി ഒരു മഴ പെയ്തു,
മഴ എന്ന് പറഞ്ഞാലും പോരാ,
ഒന്നൊന്നര മഴയായിരുന്നു.
നല്ല കാറ്റും നല്ല മഴയും,
നല്ല ഇടി.
കറണ്ട് ഇന്ന് 5 മണി വരെ വരില്ല.
കറണ്ടില്ല, മേലെ.
ഫോൺ ചാർജ് കഴിഞ്ഞാലും ഒന്നും പറ്റില്ല.
അതെ, അപ്പം ഇന്ന് തേങ്ങ അരയ്ക്കാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ, കറണ്ട് ഇല്ലാത്തതിന്.
അതെ,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രേ
അതെ,
അതെ,
പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ പുളിങ്കറിൻ്റെ കഷ്ണം എന്താ അറിയോ?
ഇത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
കായ, ഒരു ചെറിയ കഷ്ണം മത്തൻ, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ.
മൊത്തം വളരെ വലിയ കഷ്ണമായി,
വളരെ സിമ്പിള്.
വളരെ സിമ്പിൾ.
സിമ്പിൾ.
കറണ്ടില്ലാണ്ട് കറി വെക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ,
അതെ,
ഇടില്ല നമ്മൾ.
ഇടില്ല നമ്മൾ.
അപ്പം ഇതൊക്കെ നുറുക്കിയെടുക്കണേ ഞാൻ.
പോസ്റ്റൊക്കെ ഓരോ സ്ഥലത്ത് വീണിരിക്കണേ, എങ്ങനെ കറണ്ട് വരാനാണ്?
ഇത് പോസ്റ്റല്ല, മരം ഫുള്ള് മഴയാണ്.
എല്ലായിടത്തും മഴ ഉണ്ടോന്നറിയില്ല. പാലക്കാടും തൃശ്ശൂരും നല്ല മഴ. മഴ നല്ല ഇടിവെട്ട് പറയാൻ പറ്റില്ല.
കാലിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇടിമിന്നൽ പോയത്.
കുറേ വെള്ളത്തിലാണ് ഞങ്ങൾ ഇന്നലെ നിന്ന്. പച്ചമത്തനാ വേണ്ടത്, പക്ഷെ പഴുത്തനാണ്. പഴുത്തനാണ്,
പഴുത്തതാണെന്ന്.
അല്ല പച്ചമത്തൻ. ഇത് pulingari കേട്ടോ.
നിലത്തേക്കൊന്നും ഇറങ്ങാൻ തോന്നുന്നില്ല മഴ പെയ്തിട്ട്.
സോ ഈ മഴ വന്ന് എവിടെ കൊണ്ട് അവസാനിക്കുമാവോ?
ഒച്ച അട്ടയും പോരാണ്ട്.
ഇന്നലെ പ്രകൃതി കലിതുള്ളിയിരിക്കുകയാണ്
കല്ലുള്ളി
ആന്ന്,
സത്യം പറഞ്ഞു.
അമ്മാതിരിയാണ്.
പ്രകൃതിക്ക് ദേഷ്യം വന്നു.
എല്ലാ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു ടാർപ്പായി കെട്ടിയതാവുന്ന പോയില്ലേ ആ ചുമര്.
ചേച്ചി പറയണുണ്ടോ മേലെ കാലിൻ്റെ അടി കൂടെ ഇടിപൊട്ടിയത്.
ആ ആ നമ്മൾ അപ്പനെ ആ മാർക്കറ്റിൻ്റെ ഉള്ളിലെ
വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ?
അതെ, അതുപോലും അറിയില്ല.
കറണ്ട് വരുമെന്ന് പ്രതീക്ഷയില്ല. നമുക്ക് പച്ചക്കറി വേവിക്കാൻ വെക്കാട്ടാ.
പുതിയ ബോള് ഉദ്ഘാടനം.
കായ്, കുമ്പളങ്ങ, മത്തൻ,
മത്തങ്ങ, പിന്നെ ഒരു തക്കാളി.
ഇതിലൊരു തക്കാളി കഴുകിയതാണ് കേട്ടോ.
ഓൺ the സ്പോട്ടാണ്, സ്പോട്ടിൽ അരിഞ്ഞിട്ടാണ്.
ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
ഒട്ട് മഞ്ഞപ്പൊടി അതാവശ്യമുള്ളൂ. അത് ഉദ്ദേശിച്ചത് അതാവശ്യമുള്ളൂ എന്നാണ്.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഫ്രഷ് മഞ്ഞപ്പൊടി ആയതുകൊണ്ട് നല്ല കളറുണ്ടാവും.
1 ടീസ്പൂൺ മുളക് പൊടി നോക്കിയിട്ടിടാം.
ഈ എരിവുണ്ട് പൊടി.
എരിവുള്ള പൊടിയാണ്.
വാട്ടർ
വെള്ളം ഒഴിക്കുക, നന്നായി വേവിക്കുക.
ഇന്ന് കറണ്ടില്ല, ഇന്നൊക്കെ പുറത്താ.
ഉടഞ്ഞു വേവണ.
ഇന്ന് കറണ്ടില്ല.
അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എല്ലാവരും ക്ഷമിക്കുക.
വേഗട്ടെ, അടുപ്പിൽ തന്നെ കറണ്ടില്ലാതെ വെച്ചാലും. കഷ്ണം വന്നാ നോക്കട്ടെ കേട്ടാ. കഷ്ണമൊക്കെ നന്നായി വെന്തു. വാളംപുളി ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. നന്നായി തിളക്കട്ടെ കേട്ടോ. പുളി ഒഴിച്ചിട്ട് തിളച്ചു. ഇറക്കട്ടെ കേട്ടോ. ഇനി താളിച്ചൊഴിക്കും, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ കറി.
സിമ്പിൾ.
വളരെ എളുപ്പത്തിൽ കഴിക്കാനും എളുപ്പം.
അതെ,
അതിനല്ലെങ്കിൽ എളുപ്പമുണ്ടോ?
ഇന്ന് നേരത്തെ തന്നെ മഴ വരുമല്ലോ.
പിന്നെ
ഇനി ഒരു മാസത്തേക്ക് മഴയുണ്ടാവില്ല തൃശ്ശൂരിൽ, അങ്ങനെ ഒരു മഴ പെയ്ത്.
ഒരു മാസത്തേക്ക് കറണ്ട് ഉണ്ടാവില്ല തോന്നുന്നു.
ചീഞ്ചട്ടി ചൂടാവട്ടെ. ചീഞ്ചട്ടി ചൂടായിട്ടാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
ഇന്നെന്തോ കറണ്ടില്ലാത്തോണ്ട് ഒരു സൗണ്ടും ഇല്ല.
അതെ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ സൗണ്ട്.
പറയണ്ട, മോട്ടറും അതും ഇതും.
കുറച്ച് കടുക് ഇത് പൊട്ടട്ടെ. 3 വറ്റൽമുളക് ഇട്ടാ വേണ്ടോളം കറിവേപ്പില.
മരം പൊട്ടി വീണതാ? അവിടെയും കറിവേപ്പില മരം പൊട്ടി വീണില്ലമ്മ?
ഇല്ല, ഇതാ എൻ്റെ pulingari. കായേ പച്ചക്കായ ഇട്ടതുകൊണ്ട് നല്ല കൊഴുപ്പുണ്ട് കറിക്ക്, തേങ്ങയൊന്നും വേണ്ട.
അതെ.
അപ്പം ഇതൊരു മാങ്ങാച്ചാറും ഇതും സൂപ്പർ.
എന്ത്?
നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയില്ലേ അച്ചാറിനൊക്കെ? അച്ചാറല്ല കേട്ടാ, മാങ്ങയും വെളിച്ചെണ്ണയും.
മാങ്ങ വെളിച്ചെണ്ണ തിരുമ്പുക എന്ന് പറയും. എന്തത്?
ഇപ്പൊ വീണതല്ലേ, നിലത്ത് പൊട്ടിയിട്ടില്ല,
അത് കാരണം ഒരു പ്രശ്നമില്ല, ഉപ്പിലിടാനൊക്കെ ബെസ്റ്റാ.
കൊമ്പിൽ തന്നെ തങ്ങി നിൽക്കുക.
കുറച്ചും കൂടി ഉണ്ട് വലിച്ചിട്ട് വരാനുള്ള. കയ്യിൽ പാത്രമില്ല ഒന്നുമില്ലാണ്ട് അല്ലേ?
അതെ.
ഞാൻ രാവിലെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു എന്ത്
എന്ത്, ഞാനിന്ന് മാങ്ങ കിട്ടും തന്നെ വിചാരിച്ചു, മാങ്ങയല്ലേ കിട്ടും വിചാരിച്ചു.
തേങ്ങ
ഇപ്പഴാ ചിന്തിക്കണേ.
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയായിരുന്നു.
അങ്ങോട്ട് പോകുമ്പോഴാണ് കണ്ടു ഈ സൈഡ് തിരിച്ച് വരുമ്പോൾ ഇത് എത്ര ചെറുതാണ്.
അത് മതിയായിരുന്നു.
അതെ,
പിന്നെ അതും പിടിച്ചിട്ട് നടന്നു വരുമ്പോൾ ആൾക്കാർ
തേങ്ങ തേങ്ങക്കള്ളെന്ന് പറയും.
ഇനി എല്ലാം കിട്ടും, ഒഴുകി വരും.
ഇല്ല തേങ്ങ
മാങ്ങ അരിഞ്ഞു.
മാങ്ങ അരിഞ്ഞു. ഇത് എത്ര പേർക്ക് ഇഷ്ടമുണ്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്?
ആർക്കും ഇഷ്ടമല്ല.
ഇത്
അല്ല, ഇങ്ങനെ കഴിക്കാൻ
ഇതന്നെയല്ല അച്ചാറ്.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇങ്ങനെ കഴിക്കാൻ എത്ര പേർക്കുണ്ട്? ഉണ്ണിൻ്റെ വായിൽ വെള്ളം വന്നു.
എന്താ
മാങ്ങ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ.
ഏത്
മാങ്ങ എനിക്കേ
പഴുത്ത മാങ്ങ ഇഷ്ടമല്ലാത്ത ഒരാള് ഉണ്ടെങ്കിൽ
ലോകത്ത് ഞാനുണ്ടാവുള്ളൂ.
മഴ മാങ്ങ മഴ പെയ്യുന്ന വരെ നിൽക്കുമ്പോൾ
കുറച്ചും കൂടി മുളക് പൊടി വേണം, നല്ല എരിഞ്ഞ് നല്ല കഴിയാൻ.
പറ്റില്ല.
ഞാൻ വെറുതെ പറഞ്ഞു. ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ വായിൽ വെള്ളം വന്നു. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ചോറ് വന്നോട്ടോ, തീരെ വെളിച്ചില്ല,
കണ്ണ് കാണില്ല.
കണ്ണ് കാണില്ല. 5 മണിയായാലും കറണ്ട് വരും തോന്നുന്നു.
വൈകുന്നേരമാവും. വെള്ളം പറ്റ, വെള്ളം മാറ്റ.
താന്നു പോണു തുറക്കുമ്പോ അയ്യോ.
ഇത് നിൽക്കുക, ചവിട്ടണ്ട.
എന്താണ് ചോറെടുക്കട്ടെ ട്ടാ. ഇവിടെ തന്നെയാണ് നല്ല വെളിച്ചം അതിലൂടെ.
ഇവിടെ തന്നെ ആന്ന് സെറ്റായി.
വേണ്ട, ആർക്കെല്ലാം ഉണ്ണാൻ തോന്നുന്നുണ്ടോ? മാങ്ങ
മാങ്ങച്ചാറിന് മതി.
എനിക്ക് കൊതി വന്നു സത്യം പറഞ്ഞ.
ആ ഓക്കെ.
കൃഷ്ണൊന്നും വേണ്ട, എനിക്ക് അച്ചാർ മതി.
എൻ്റെ
കൊടുക്കട്ടെ
ആ ശരി.
മാങ്ങാച്ചറി. നല്ല ടേസ്റ്റുള്ള കറി ഉണ്ട്. എനിക്ക് വായിൽ വെള്ളം വന്നു സത്യം പറഞ്ഞാ.
അപ്പോൾ വേഗം കഴിക്ക്.
കിടുവാണ്, പൊളി തന്നെ, പവറാണ്.
അത് ശരി, ഒക്കെ ഒന്നാണ്.
നല്ല ടേസ്റ്റ് കേട്ടാ. ഞാൻ തന്നെ വെച്ചിട്ട് നല്ല പറയല്ല.
ആ
തേങ്ങയും വേണ്ട പരിപ്പും വേണ്ട.
ആ ശരി.
ഉണ്ടാക്കി നോക്കുക എല്ലാവരും,
ആ
അതെ, ഒരു പ്രാവശ്യമെങ്കിലും.
സൂപ്പറാണ്. ബെസ്റ്റ് കോമ്പിനേഷൻ മാങ്ങച്ചാറ്.
അത് ശരി. ഉണ്ണിക്ക്,
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
അമ്മയ്ക്കില്ല, ഉണ്ണിക്ക് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഞാനിപ്പോൾ ഉണ്ണും.
ആ എന്തേ?
ചൂട്.
ആ
ചൂടായിട്ട് അടുപ്പിൻ്റെ കൂടെ തന്നെ എടുത്താണ്.
എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ ചെയ്യൂട്ടാ.
അതെ.
ശരി ശരി, അപ്പോൾ ഓക്കെ.